ഓ, ആരാ?
ഞാനാ വെള്ളപൂശാൻ വന്നതാ.
ഓ, പുറവശത്തേം തുടങ്ങിക്കോളൂ. ഇവിടെ അല്ല, അപ്പുറത്ത്.
അപ്പുറത്ത് ഏത് പുറത്തുനിന്നായാലും ഇത് ഞാൻ ഏറ്റു. ഭാഗ്യം ആരും അറിഞ്ഞില്ല. എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഞാനും കൂടി അടിക്കട്ടടാ, എനിക്ക് കൂടി കൊടുത്തു.
നീ ഇവിടെ കിടന്ന് വിളിച്ചു പോയി ആലഞ്ചേരിക്കാരുടെ മുഖത്ത് കരുവാരത്തേക്കത് ഭിത്തിയിലോട്ട് വെള്ളടിക്കാൻ നോക്കിന്റെ വാസു.
ഞാൻ ഇവിടെ അടിക്കാം. എന്നെ പറ്റിച്ച് എല്ലാവരും കൂടി ഇവിടെ കയറി കൂടിയതല്ലേ?
ഇത്തവണ ഒരു പണി പഠിക്കും.
എന്താപ്പാ ഇത്തടം വന്ന സ്ഥിതിക്ക് നമ്മുടെ വാടകക്കാരത് കണ്ടിട്ട് പോയാലോ?
വീട്ടിലിരുന്ന് ഇംഗ്ലീഷ് പഠിക്കാം.
കൊള്ളാം.
അയ്യോ മുത്തശ്ശ, അതാരാ വരണം നോക്കേ.
സുഖം തന്നെയോ എന്നെ?
സുഖം.
അല്ല, ഇരിക്കാനൊന്നും സമയമില്ല. ഞങ്ങൾ വേറെ അത്യാവശ്യമായിട്ട് ഇറങ്ങിയതാ. ആ കുട്ടി പറഞ്ഞ പണിക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. വെള്ളം അടിക്കാനേ അവര് നാളെ ഇങ്ങെത്തും.
അവര് വന്നല്ലോ.
വന്നോ?
അവരെട്ട് പത്ത് പണിക്കാരുണ്ട്.
പത്ത് പണിക്കാരോ?
ആ,
ചിലപ്പോ ഇനി കുഞ്ഞാലി പറഞ്ഞ
അതാവും. അവന് ഞങ്ങളെ നന്നായിട്ടറിയാം. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തില്ലേ ഉണ്ടാകാവുന്ന ഫലവും അവനറിയാം. അവനെവിടെ?
അപ്പുറത്തുണ്ട്.
ആരൊക്കെയാന്ന് നമുക്ക് നോക്കി
വരാം. പോരാ.
ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
എവിടെ പോവാ?
വെളുപ്പിന് വന്ന് അടിക്കണ ഇത്തിരി മൂത്രം ഒഴിക്കണം. മാറ്റങ്ങട്. എന്റെ അമ്മേ, അച്ഛന്മാര് വന്നടാ.
നിങ്ങൾ വീടിന് വെള്ളയടിക്കുകയാണോ അതോ പരസ്പരം വെള്ളയടിക്കുകയാണോ?
അടിച്ചതല്ല, അടി പറ്റിയതാ.
അതെ,
അത് പെയിന്റിങ്ങിനാ.
അടിച്ചോണ്ടിരിക്കുമ്പോ വക്കത്ത് തള്ളി നിലത്തേക്ക് വീണ് പോയതാ തമ്പ്രാക്കന്മാരെ.
ആ, മറ്റുള്ളവർക്ക് അവിടെ പോയി?
അവര്
അവര് ചായ കുടിക്കാൻ പോയി തമ്പ്രാ.
എന്തായാലും വേഗം പണി തീർക്കുക. തമ്പ്രാക്കന്മാരെ അറിയാമല്ലോ.
അത് പിന്നെ പറയണോ?
ആ, പണി കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നാ മതി. അവിടുന്ന് തരും കൂലി. ആ
ഈശ്വര, ഇതിനെന്ത് കൂലിയാണാവോ കിട്ടാൻ പോണത്?
അല്ല, ഇവരെ രണ്ടുപേരെ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
ഏയ്, ഞങ്ങൾ ജനിച്ചിട്ട് ആദ്യമായിട്ടാ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്.
അതെ അതെ.
എന്താ നിന്റെ പേര്?
എന്റെ പേര് ബാപ്പൂട്ടി.
നിന്റെയോ?
ഞാൻ ഊമ.
ഊമയോ?
ഊമല്ല, ഊമേശ്വരൻ.
ആ, എന്നാ ഉമ്മയും വാപ്പയും കൂടെ വേഗം പണി തീർക്കുക.
ശരി തമ്പ്രാക്കന്മാരെ.
വരട്ടെ മോളെ.
ശരി.
വെളുക്കാൻ തേച്ചത് പാട്ടായി.
പാട്ടായി അല്ല, പാണ്ടായി. പറഞ്ഞോലെ അവരെന്തിനാ ഇങ്ങോട്ട് വന്നേ?
പിന്നെ അവരും വെള്ളപൂശാൻ വന്നതാണോ?
പായസം തിരിച്ചു കിട്ടി. പോയാ പോയാ പോയി പോയി പോയിട്ടില്ല, ദേ ഇവിടെ ഉണ്ട്. തമ്പ്രാക്കന്മാര് പോയെന്ന് വെച്ചാ.
ആ, നിങ്ങളത് എവിടെ പോയിരുന്നു?
ആ ആലഞ്ചേരിയിലെ തമ്പ്രാക്കളല്ലേ ഇപ്പൊ ഇവിടുന്ന് പോയത്?
അതെ,
ഞങ്ങൾ അവരെ കണ്ട് മുങ്ങിയതാ.
അതെന്തിനാ മുങ്ങുന്നേ?
അത് കുറെ നാളെ അവരുടെ തറവാടെന്ന് വെള്ളം അടിക്കാൻ വേണ്ടി ഞങ്ങളെ വിളിക്കുന്നു.
ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല.
അതെന്താ?
അതാ തമ്പ്രാക്കന്മാർ മഹാപിശുക്കന്മാർ.
അതെ,
അവർ പണിയെടുത്ത കാശ് തരണ്ടേ?
അത് ശരി. ഏതായാലും നിങ്ങൾ തമ്പ്രാക്കന്മാരെ കാണാതിരുന്ന നന്നായി.
തമ്പ്രാക്കന്മാര് ഇവരെയും കാണാതിരുന്നത് വളരെ നന്നായി.
വളരെ വളരെ നന്നായി.
അമ്മയെ തറവാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. വളരെ കാലമായിട്ടുള്ള എന്റെ ഒരു ആഗ്രഹം അത്.
ആഗ്രഹം എനിക്കും തനിക്കും ഉണ്ടായിട്ട് എന്താ കാര്യം? അമ്മ വരണ്ടേ?
ആ, ഒന്നും ഒഴിക്കല്ലേ?
ആ, പാടല്ലേ പാടല്ലേ, ഇനിയും നിർത്താറായല്ലേ തന്റെ ഈ രാഗവിസ്താരം?
എന്റെ രാഗവിസ്താരത്തിൽ എന്താ ഒരു കുഴപ്പം?
ആ കുഴപ്പമല്ലേ ഉള്ളൂ. എന്റെ ഒരു കളരിപ്പുറയുടെ മുമ്പിൽ തന്റെ രാഗം വെറും ശിശു.
എന്നാൽ അതൊന്ന് അറിയണമല്ലോ.
അറിയണം.
ഓ, തുടങ്ങി തുടങ്ങി.
ഒരു കൈ നോക്കിട്ട്.
ദേ, എല്ലാ തവണത്തെപ്പോലും ബഹളം ഉണ്ടാക്കിയാലേ പിടിച്ചു മാറ്റാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഇത് കണ്ട, കഴിഞ്ഞ തവണ ഗുരുക്കളൊരു തട്ട് തട്ടിയതാ. എന്റെ അമ്മേ, വേദന ഇനിയും മാറിയിട്ടില്ല.
പെങ്ങള് പറ, സംഗീതമാണോ കളരിമുറയാണോ വലുത്?
എനിക്കൊന്നും അറിയില്ലേ.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. സംഗീതമാണോ കളരിയാണോ വലുത് അറിഞ്ഞിട്ട് നീ പോയാ മതി. എന്നാ പിടിച്ചോ.
പമഗാരി സ
കൈ തൊഴുത് മാറിനു വച്ച്
നിരിഗമധാ പമഗരി സനിരി
വലത് ചവിട്ടി വലഭാഗം തിരിഞ്ഞ്
പാപ പാപ മപധാ പമഗരി സനിരി നിരിഗമ പമഗരി സനി സ.
ഇടത് കൈ കൊണ്ട് ഇടത് കാലിന്റെ വെള്ള തൊട്ട് കൈ നീർത്തി കൈക്ക് നോക്കി നൈ നെറ്റിക്ക് വെച്ച്
രീരി രീരി സരി സനി ദപ മഗരി ഗാഗ ഗാഗരി സനി ദപ മപ ദപ മഗരി സ.
ആഹാ, വണങ്ങി അമർന്ന് വലത് നേരെ മുമ്പിൽ ചവിട്ടി ഇടത് കൈ കൊണ്ട് ഇടത് കാലിന്റെ വെള്ള തൊട്ട് കൈ നിർത്തി കൈക്ക് നോക്കി കൈ നെറ്റിക്ക് വെച്ച് വണങ്ങി.
സരിഗ സരിഗമ പരിഗമ രിഗമ പദ ഗമ പ ഗമ പദ രി മ പദ മ പദ രി സ ഗരി ഗരി സനി ദ പരി ദരി സനി ദ പ മ സനി സനി ദ പ മ ഗനി ധനി ദ പ മ ഗരി സ.
അമർന്ന് മുട്ടൂന്നി കുമ്പിട്ട് നിന്ന് കൈക്ക് നോക്കി കൈനെറ്റി വെച്ച് വണങ്ങി അമർന്ന് കൈ കെട്ടി നോക്കി ഇടത്ത് വഴി വലത്ത് വഴിയോട്ട് മാറി കൈ നോക്കി ഇടത്ത് വഴിയോട്ട് മാറി കെട്ടി നോക്കി വലത്ത് വഴിയോട്ട് മാറി കൈക്ക് നോക്കി കാല് കൂട്ടി വെച്ച്.
സ സ സ സ സ രി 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 ഗ ഗ ഗ ഗ ഗ മ മ മ മ പ പ പ പ പ പ the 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 നി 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 സ സ സ സ ഗരി ഗരി സ നി ദ പ രി സ രി സ നി ദ പ മ സ നി പ മ ഗ രി സ നി ദ പ മ ഗ രി ദ പ ദ പ മ ഗ രി സ സ രി ഗ പ പ ദ രി സ സ നി ദ പ മ ഗ രി സ സ രി ഗ പ പ ദ രി സ രി ഗ പ പ ദ രി സ ഗ പ പ ദ നി സ മ പ ദ രി സ പ ദ രി സ ധ നി സ നി സ സ സ സ.
താം ദത്ത തത്ത തരികിട താം ദത്ത കിടതം തരികിട താം ദത്ത തകിടം തരികിട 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 തരികിട
തരികിട തരികിട തരികിട തരികിട.
താം തരികിട തരികിട
മഗരി സരി ഗ മ പ ഗ മ പ ദ മ പ ദ രി സ മ പ ദ രി പ ദ രി സ രി ഗരി ഗരി സ നി ദ പ രി സ രി സ നി ദ പ മ സ നി സ നി ദ പ മ ഗ ദ പ മ ഗ രി സ സ രി ഗ പ പ രി ഗ പ പ ദ ഗ പ പ ദ രി മ പ ദ രി സ പ ദ രി സ രി ഗരി ഗരി സ നി ദ രി സ രി സ നി ദ പ ഗ പ പ ദ രി സ നി സ നി സ നി സ.
തമ്പ്രാക്കന്മാരുടെ വക കച്ചേരിയും ചവിട്ടുനാടകവും ഒക്കെ കഴിഞ്ഞപ്പോ അതാ അവിടെ അടിയാനും തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ?
പറയാൻ പറഞ്ഞ മുണ്ടാണ്ട് എന്നെ കൊണ്ടാണ് പറയിപ്പിക്കടി, അന്നെ കൊണ്ടാണ് പറയിപ്പിക്കും, പറയിപ്പിക്കും ഞാന്. ബലിക്കുടീരങ്ങളെ, ബലിക്കുടീരങ്ങളെ.
അമ്മേ, അമ്മേ.
ആഹാ, എന്താ ഇത് വഴി?
ഞാൻ വെറുതെ നടക്കാൻ ഇറങ്ങിയതാ, ഒരു മോർണിംഗ് വാക്ക്. ഇനിയിപ്പോ അമ്മയുടെ കൂടെ ആവല്ലോ നടപ്പ്.
അതിനെന്താ, പോന്നോളൂ. മോൾക്ക് ഈ നാടൊക്കെ ഇഷ്ടായോ?
ഉം, ഒരുപാട് ഇഷ്ടായി. പിന്നെ അമ്മേ, എനിക്കൊരു സംശയം.
എന്താ?
ഈ തമ്പുരാക്കന്മാരെന്താ രണ്ടുപേരും രണ്ട് വീട്ടിൽ താമസിക്കുന്നത്?
രണ്ടിടത്താണ് താമസമെങ്കിലും ഒരാൾ എടുക്കുന്ന തീരുമാനം മറ്റേ സമ്മതം തന്നെയാ.
തമ്പുരാക്കന്മാരുടെ കഥകള് ഒരുപാട് ആ കുഞ്ഞാലി പറഞ്ഞു തന്നിട്ടുണ്ട്.
അധികവും മർക്കട മുഷ്ടിയുടെയും വാശിയുടെയും കഥകളാവും
കൊറേയൊക്കെ.
ഓ, ഇപ്പൊ എത്ര സമാധാനമുണ്ട്. പണ്ടൊക്കെ എന്തായിരുന്നു സ്ഥിതി എന്നറിയോ? മിണ്ടിയാ കോപം, തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ വാശിയാ. ഇപ്പൊ മക്കളൊക്കെ വലുതായപ്പോ പഴയതുപോലെ ആയാ പറ്റൂലല്ലോ. എന്നാലും തമ്പുരാക്കന്മാർ തമ്മിൽ വലിയ സ്നേഹത്തിലാ. എനിക്കേ അസൂയ തോന്നും.
തട്ടി കളഞ്ഞു.
എന്റെ അമ്മോ, പെണ്ണുരുന്നു.
ദൈവമേ, അമ്മ കൂടെ ഉണ്ടല്ലോ.
ചാടിക്കോ കുളത്തിലേക്ക്.
കുളമല്ലടാ, പുഴയാണ്.
നിങ്ങൾ എന്തായി കാണിക്കുന്നേ? നിർത്ത് നിർത്ത് നിർത്ത്. നിങ്ങൾ എന്താ എന്നെ?
ഞങ്ങൾ കളരിപ്പാട്ട് അഭ്യസിക്കുക. അതായത് കളരിയും സംഗീതം കൂട്ടിക്കുഴച്ച്.
കുഴച്ചല്ല, കൂട്ടി ഇണക്കി.
അതെ, ആ പുതിയൊരു സൃഷ്ടിക്ക് രൂപം കൊടുക്കുകയാണ്.
ഇവരെന്റെ മക്കളാ.
എനിക്കറിയാം ഇവരെ.
നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ?
ഇവരല്ലേ വീട് വെള്ളയടിക്കാൻ വേണ്ടി.
വീട് വെള്ളയടിക്കാനോ?
പണിക്കാരെ ഏർപ്പാടാക്കിയത്.
ഇവരെല്ലാരും കൂടി മുൻകൈ എടുത്തിട്ടാ വെള്ളപൂശൊക്കെ ഇത്ര പെട്ടെന്ന് നടന്നത്.
ആ, മുൻകൈ എടുക്കുന്ന കാര്യമൊന്നും പറയാതിരിക്കാൻ നല്ലത്. ഇവന്മാര് ഒറ്റ ഒരുത്തനെ ആവശ്യത്തിന് കിട്ടില്ല. ഇതിപ്പോ എന്ത് പറ്റിയോ ആവോ.
ഇവരുടെ പണിക്കാര് തമ്പുരാക്കന്മാരെ കുറിച്ച് എന്ത് നല്ല അഭിപ്രായ പറഞ്ഞെന്നറിയോ അമ്മയ്ക്ക്?
അത് പിന്നെ അവരുടെ ഒരു അവകാശമല്ലേ?
അതെയോ? ആരാണ് ഇത്ര നല്ല പണിക്കാര്?
അത് പിന്നെ അമ്മയ്ക്ക് അവരുടെ പേര് പറഞ്ഞാൽ മനസ്സിലാവില്ല. സാഹചര്യം കൊണ്ട് പണിക്കാരെ പോയതാണ് അമ്മ അവര്.
ഇനി അമ്മയ്ക്ക് അറിയണമെന്ന് നിർബന്ധമാണെങ്കിൽ നമ്മുടെ വീട് പെയിന്റ് അടിക്കുമ്പോ, അല്ല വീട് പെയിന്റ് അടിക്കുമ്പോ അറിയാവുന്നുള്ളൂ.
പിന്നെ അമ്മേ, അവരിൽ ഒന്ന് രണ്ട് പേരെ അച്ഛന്മാർക്ക് ശരിക്കും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു.
അതെന്താ?
അതായത് അമ്മേ, അക്കരെ എന്നൊരു വെള്ളടിക്കാരൻ വന്നു, ഇക്കരെ എന്നും ഒരു വെള്ളടിക്കാരൻ വന്നു. ഈ അക്കരെ എന്ന് വന്ന വെള്ളടിക്കാരൻ ഇക്കരെ എന്ന് വന്ന വെള്ളടിക്കാരൻ തമ്മിൽ നേരത്തെ എന്തൊരു പ്രശ്നം.
ആണല്ലോ ഗോപാൽ.
ആ,
മതി മതി, പോ വീട്ടിലേക്ക് പോ. നിന്നെ തന്നെ പോ. പോടാ. പോ.
എല്ലാം നേരത്തെ വീട്ടിലേക്ക് തന്നെ കേട്ടോ. ഇത് ഇങ്ങനെ ഒരു ഇളമുറ തമ്പ്രാക്കന്മാര്. മോളൊരു ദിവസം വീട്ടിലേക്ക് വരണം.
വരണമെന്ന് ഞാനും ആലോചിച്ചോണ്ടിരിക്കാമേ.
മോക്ക് എപ്പോ വേണമെങ്കിലും വീട്ടിലേക്ക് വരാം. വരട്ടെ.
ശരി.